മരട് ഈസ്റ്റ് സി ഡി എസിന്റെ വനിതാ ദിന വാരാഘോഷം മരട് നഗരസഭയിലെ പത്താം ഡിവിഷനിലെ കരുണിൽ വെച്ച് ശ്രീമതി അനില സന്തോഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി മരട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഫുട്ബോൾ താരം സി വി സീനയെ പൊന്നാട അണിയിച്ച് മെമ്മന്റോ നൽകി ആദരിച്ചു. പ്രശസ്ത പരിപാടിയിൽ കൗൺസിലർമാരായ ശ്രീമതി പത്മപ്രിയ, ഉഷ സഹദേവൻ, രേണുക ശിവദാസൻ, കെ വി സീമ, സി ഡി എസിന്റെ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ഹിമ ദീപക്, കമ്മ്യൂണിറ്റി കൗൺസിലർ മേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മരട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി പോൾ മുഖ്യ പ്രഭാഷണം നടത്തി. വനിതാ ദിനത്തോടനുബന്ധിച്ച് മരട് നഗരസഭയിലെ പതിനാല് ഡിവിഷനിലെ ജെറിയാട്രിക് ആൻഡ് പാലിയേറ്റീവ് കെയറിലെ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണം നൽകിയാണ് മരട് ഈസ്റ്റ് സി ഡി എസിന്റെ വനിതാ ദിന വാരാഘോഷം സമാപിച്ചത്.
വനിതാ ദിന വാരാഘോഷങ്ങൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ബഹുദൂരം പിന്നിട്ടിരിക്കുന്നു. നമ്മൾ ജീവിതത്തിൽ നമ്മുടെ വിജയ ലക്ഷ്യങ്ങൾ പല കാര്യങ്ങളിലും സാ നേടിയെടുക്കുവാൻ സാധിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ കുടുംബശ്രീ പ്രസ്ഥാനവുമായിട്ട് ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയ ഈ പ്രസ്ഥാനം ഇപ്പോൾ ഈ വനിതാ ദിന വാരാഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളം എന്ന പരിപാടിയിലൂടെ കുടുംബശ്രീയിലില്ലാത്ത സ്ത്രീകളെയും കൂടെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീയിൽ നടക്കുന്ന പരിപാടികളിലേക്ക് കുടുംബശ്രീയിൽ അംഗമല്ലാത്ത വനിതകളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണം കൂടുതൽ ഫലവത്താക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണത്തോടുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തു കാര്യവും വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. എന്തായാലും ഈ വനിതാ ദിന വാരാഘോഷം നമുക്ക് ഓരോ സ്ത്രീകൾക്കും നമ്മുടെ ഓരോ തരത്തിലുള്ള പല ആ, ഓരോരുത്തരും പല പല കഴിവുകളുള്ള ആളുകളായിരിക്കാം, പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ക- കഴിവുകളായിരിക്കും. ആ കഴിവുകളെയെല്ലാം പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ ആ കഴിവുകൾ അല്ലെങ്കിൽ ആ ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങളിലേക്ക് എത്ത് എത്തുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആ, വനിതാ ദിന വാരാഘോഷത്തിന്റെ ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. നന്ദി.
നമ്മൾ വനിതാ ദിനം ആഘോഷിച്ച് മാർച്ച് എട്ടാം തീയതി അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് നമ്മളെല്ലാവരും ആഘോഷിച്ചിരുന്നു. ഇത് വനിതാ ദിന വാരാഘോഷമായിട്ടാണ് നമ്മളിപ്പോൾ കൊണ്ടാടുന്നത്. പല സ്ഥലങ്ങളിലും നടപ്പുണ്ട്. ഇന്ന് ഇന്ന് ഒത്തിരി സ്ഥലത്ത് നടക്കുന്നുണ്ട് വനിതാഘോഷം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഈ പത്താം വാർഡിലെ വരാൻ സാധിച്ചതിന്, നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ സാധിച്ചതിന് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നു. ഇന്ന് ഉള്ളം എന്ന് പറഞ്ഞ ആ ഒരു കാതൽ നമുക്ക് തന്നിരിക്കുന്നതുകൊണ്ട്, ആ ഒരു ആപ്തവാക്യം നമുക്ക് തന്നിരിക്കുന്നതുകൊണ്ട് അതിലേക്കാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഉള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ കൂട്ടിച്ചേർക്കുക, നമ്മളെ ചുറ്റുമുള്ളവരെ എല്ലാവരെയും, കുടുംബശ്രീ മാത്രമല്ല മറ്റുള്ളവരെ എല്ലാവരെയും നമുക്ക് പരിചയമുള്ള ഇതിൽ കൊണ്ടുവരാൻ പറ്റുന്ന എല്ലാവരെയും നമുക്ക് കൊണ്ടുവരിക. അത് അപ്പം നമ്മുടെ ഉള്ളെങ്ങനെയായിരിക്കണം ആ കൊണ്ടുവരണമെങ്കിൽ? ഉള്ളു ശുദ്ധമായിരിക്കണം, നിർമ്മലമായിരിക്കണം, നന്മയുള്ളതായിരിക്കണം. കാരണം നമ്മൾ സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനം മാത്രം ആഗ്രഹിക്കാതെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് എനിക്ക് ആരെയെല്ലാം നൽവഴി സൽവഴിയിലേക്ക് നടത്തുവാൻ സാധിക്കും, എന്നിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും, അവരെ ഉയർത്തിക്കൊണ്ട് എങ്ങനെ കരുവാണ്ടുവാൻ സാധിക്കും എന്നുള്ളത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതാണ് ഉള്ളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിട്ടുപോയവരെ കൂട്ടിച്ചേർക്കുക. ഇതിൽ ഓക്സിലറി അംഗങ്ങളെയും കുടുംബശ്രീയിലില്ലാത്തവരെയും മറ്റ് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് ഉള്ളം. വനിതാ ദിന വാരാഘോഷം ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഇതിനു മുമ്പ് ഇന്നത്തോടു കൂടി നമ്മളുടെ ഈ വനിതാ ദിനം ഇവിടെ പൂർണ്ണമാവുകയും ചെയ്യും. ഇന്നത്തെ ദിവസം വനിതാ ദിന ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ ആദരവ് കൊടുക്കാൻ ആദരവ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതിന് ഏറ്റവും അർഹയായിട്ടുള്ളത് സി വി സീനയാണെന്ന്. വനിതാ ദിനം ആഘോഷിക്കുക, ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഓരോ ദിവസവും നമ്മൾക്ക് നേരെ, ഓരോ സ്ത്രീക്കും ഓരോ കുട്ടികൾക്കും നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങളുടെ കഥകൾ ദിവസങ്ങൾ ദിവസം എന്നോണം നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ എല്ലാവരും കൂടെ നിർത്തണമെന്ന് പറയുമ്പോൾ എത്ര പേരെ നമ്മൾ കൂടെ നിർത്തുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര പേരോട് നമ്മൾ സ്നേഹത്തോടെയും സഹകരണത്തോടെയൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ടെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഓരോ ദിവസവും നമ്മൾ പറയും, മറ്റ് നമ്മളുടെ മുന്നിൽ കാണുന്നവരെ ഒരു കൈത്താങ്ങായിട്ട് അല്ലെങ്കിൽ ഒരു കൈ കൊടുത്ത് സഹായിക്കുക, നമ്മൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് നമ്മളെല്ലാവരോടും പറയുമ്പോൾ നമ്മളിൽ എത്ര പേര് അതിന് മുതിരുന്നുണ്ട്, നമ്മളിൽ എത്ര പേരത് ചെയ്യുന്നുണ്ട് എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
പിന്നെ ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് എന്നെ ഒരു വനിതയായിട്ട് തോന്നുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ വേഷമൊക്കെ അങ്ങനെ തന്നെയാണ്, എൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ജീവിച്ചു പോകുന്നതാണ്, അല്ലെങ്കിൽ ഇതൊക്കെ തീർന്നു പോയേനെ. അപ്പോൾ ഞാൻ എൻ്റെ എനിക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. പിന്നെ അജിത നാരായണൻ. അവരുടെ കുടുംബം ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഒന്നുമല്ല. അതിൻ്റെ എൻ്റെ ചേച്ചിയാണ് ഈ അറ്റത്തിരിക്കണ രേണുക. അവരാണ് എനിക്ക് ചോറ് തന്നത്, വളർത്തിയത്, എന്നെ ഇപ്പോൾ ഇവിടം വരെയൊക്കെ എത്തിച്ചത്. ചെറുതിൽ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയെങ്കിലും ഞാൻ ഇവിടം വരെ എത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയതൊക്കെ അവർ തന്നെയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിലൊരു അനിയത്തിയുണ്ട്. ആദ്യം പഞ്ചായത്ത് മെമ്പറായിരുന്നു രണ്ടായിരം തുടങ്ങി രണ്ടായിരത്തഞ്ച് വരെ. എനിക്ക് തോന്നുന്നു ഈ കുടുംബശ്രീയൊക്കെ ഉണ്ടാക്കാൻ ഞാനൊക്കെ ഒരുപാട് ഓടിയിട്ടുണ്ട്. അതിൻ്റെ സീല്, അതിൻ്റെ ബുക്കുകൾ, അത് പഠിക്കാൻ, ഇത് കുടുംബശ്രീ എന്താണെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനൊക്കെ തിരുവനന്തപുരത്തൊക്കെ ഞാനൊരു രണ്ടായിരം തൊണ്ണൂറ്റൊമ്പതിലൊക്കെ ഒത്തിരി ഓടിയിട്ടുണ്ട്. ആ ഓട്ടത്തിൻ്റെയൊക്കെ പിന്നിൽ ഞാനും ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊള്ളുകയാണ്. അപ്പം
നമുക്കറിയാം, ഇന്ന് വനിതാ ദിനത്തിൽ നമ്മൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ഇപ്പോൾ ഏത് സ്ത്രീകളും ഓരോ രംഗത്തെത്തുമ്പോൾ അവരുടെ പുറകിൽ ഓരോരോ പ്രശ്നങ്ങൾ നേരിടുന്നതിൻ്റെ ഓരോ കാര്യങ്ങളുണ്ടാവും. പല പ്രശ്നങ്ങളും നേരിട്ടിട്ടായിരിക്കും അവരോരോ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ സ്ഥാനത്തെത്തിയെങ്കിലും എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ഹസ്ബൻഡും കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഒറ്റയ്ക്കൊരു വനിതയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എന്നെയും പഠിപ്പിക്കുന്നത്. എന്നാലും ഈ അവസരത്തിൽ ഈ വനിതാ ദിനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.